ഹലോ ചെല്ലക്കുട്ടീസ്, പതിവില്ലാത്തൊരു ലൈവാണല്ലേ? അതെ, പതിവില്ലാത്തൊരു ലൈവാണ്. ആരും വന്നില്ല. നമ്മുടെ സമയമേ ഇതല്ല കേട്ടോ. ഞാൻ ഒന്ന് പുറത്തു പോവാണ്. അപ്പോൾ ഒന്ന് ചുമ്മാ ഒരു ലൈവ് ഒരു അഞ്ച് മിനിറ്റ് വരാമെന്ന് വിചാരിച്ചു. എ എം ജി ന്യൂ മെമ്പറാണോ? Welcome. എന്തോ ഒരു അശപശ കണ്ടല്ലോ, എന്താണ് ഒരു അസപശ? ഒരു മിനിറ്റ്, ഒരു minute. Welcome dear, welcome A M G. Hello. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യാത്തവർ സബ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ലൈവിന്റെ സമയം ഇതല്ല, ഞാൻ ചുമ്മാ വന്നതാണ്. സുരേഷ് ഹായ്. കൃഷ്ണ என்ன மேம் சீக்கிரமா லைவு? கொஞ்சம் ஃபோரம் மால் வரை போறேடா தம்பி, அதனால சீக்கிரமா சரி ஒரு பத்து நிமிஷம் லைவ் வரலாம்னு நினச்சேன், அதனால தான், வேற ஒன்றும் இல்லை. എ എം ജി ചേച്ചി, എ എം ജി ന്യൂ മെമ്പറാണോ? ന്യൂ അല്ല. അപ്പം I D മാറ്റിയിട്ടുണ്ടോ? സുരേഷ് hi, I D മാറ്റിയിട്ടുണ്ടോ? അത് ശരി. നീ എനിക്ക് കോളേജ് പോലെയാ என்ன லைவுக்கு உட்காந்துட்டு இருக்க? காலேஜ் லீவா? ஆமா. ഉം ഓക്കെ. I D എന്തായിരുന്നു അപ്പൊ പഴയ I D? അപ്പൊ പിന്നെ I D മാറ്റിയാ എനിക്ക് എങ്ങനെ അറിയാം? അപ്പൊ ഞാൻ ന്യൂ എന്നല്ലേ വിചാരിക്കൂ. എല്ലാരും പത്ത് പേരും പത്ത് ലൈക്ക് അടിക്കൂ, വേഗാവട്ടെ ചെല്ലക്കുട്ടീസ്. കോളേജിൽ കോളേജ് விட்டு இப்பதான் வந்துட்டேன். என்ன இன்னைக்கு சீக்கிரமா முடிச்சிச்சா காலேஜ்? போய் சொல்றேன். Krishna hi. Half day, oh half day தானா? ஓகே. டார்க் ஹாய்மா. Welcome to live chat. Thank you dear, thank you so much your supporting. Welcome. Please subscribe, please like me. നമ്മുടെ ആരും കാണുന്നില്ല. വിനോട്ടൻ ചേച്ചിക്കുട്ടി. എന്റെ തലയിൽ ഒരു ടോയിൻ പോകുന്നുണ്ട്, അത് ടോയിനാണ് കേട്ടോ. തിന്നാവാ? തിന്നാനും ഇപ്പഴേ തിന്നാനും മോർണിംഗ് ഫുഡ്. കുട്ടി ഡിയർ. ആ okay. Hi. Okay bro, welcome Rahul. Welcome to live chat. Thank you dear, thank you so much your supporting. Thank you. Please subscribe, please like me. Everybody please sub and like me. പെട്ടെന്ന് പെട്ടെന്ന് ഒരു സൂപ്പർ ചാറ്റ്, നാല് സൂപ്പർ ചാറ്റ് പോടുங்க പാപ്പോം. Nikhil hi, welcome. Krishna hello. Krishna okay.
ബാബ ഹായ്. കുട്ടി മീനിങ് ఏంటి? కుట్టి మీనింగ్ ఏమీనా? కుట్టి అంటే బుజ్జి అని చెప్తున్నారు కదా, దానే కుట్టి అని చెప్తున్నాను. പെട്ടെന്ന് ഒരു എഴുപത്തി മൂന്ന് ലൈക്ക് അങ്ങോട്ട് അടിക്കുന്നു അങ്ങോട്ട് ചില കുട്ടീസ്. പെട്ടെന്ന് എഴുപത്തി മൂന്ന് ലൈക്ക് അടിക്കൂ, വേഗം വേഗം പെട്ടെന്നാവട്ടെ. എഴുപത്തി മൂന്നാമത്തെ ലൈക്ക് അടിക്കൂ വേഗം ചില കുട്ടീസ്, പെട്ടെന്നാവട്ടെ ചില കുട്ടീസ്. ചേച്ചിക്കുട്ടി, അച്ചൂസ്, വിദ്യ, വിനോട്ടൻ, ഷിബുചേട്ടൻ എല്ലാവരും മിസ്. ഷിബുചേട്ടൻ പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്. Hi long hair, love you, love you too. Okay Vijay, ഒരു നൂറ് ജി പേ തരാമാ? പുതിയല്ലേ? ഹായ് ദിയേച്ചി. ആ നിങ്ങളൊന്നും വലിയ ചേച്ചി വന്നു. It is me. Hi മാ ഗോപു, ഹായ് എവറിബഡി, welcome. പതിനെട്ടിന് നേരെ അമ്പത്തൊന്നാമത്തെ ലൈക്കിലോട്ട് അടിക്കും. ഒരു പതിനഞ്ച് ലൈക്ക് ഒരുമിച്ച് അടിച്ച ചില കുട്ടീസ് പെട്ടെന്ന് നിങ്ങളുടെ പവർ ഒന്ന് പെട്ടെന്നാവട്ടെ. ഇപ്പൊ ക്യാബ് വരും. എന്താണ് ഈ നേരത്തെ ചുമ്മാ വന്ന വിദ്യക്കുട്ടി? ഞാൻ ഒന്ന് പുറത്തു പോവാ, ഫോറം മാൾ വരെ. Hello G, hi, love you, love you too brother. Ullas Babu, ഭക്ഷണം കഴിച്ചു? രാവിലത്തെ ഇപ്പൊ കഴിച്ചേ ഉള്ളൂ. എന്ത് മനസ്സിലായില്ല. ആന്റി ഇവർ വൈമ പോടുത് മെസ്സേജ് ചില കുട്ടീസ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു വിദ്യക്കുട്ടി. Where are you from? I am from Kerala now in Chennai. Welcome, welcome. Ranjitheta, welcome. Welcome dear. Welcome to live chat. Thank you your supporting. Thank you so much. Love you. I am from Kerala now in Chennai. Chennai now, Chennai Poonamallee. Noushad now Akbar Ali വൈബ്രോ. ഉച്ചയ്ക്ക് ലൈവ് ഇല്ലേ ചേച്ചി? ഇപ്പൊ ഞാൻ പോകുന്നില്ലടാ, പോയി ഇനി എപ്പോ എത്തുമെന്ന് എനിക്കറിയില്ല, എത്തിയേ വരാട്ടോ. ഓ വൈ വിദ്യ രഞ്ജിത്തേട്ടാ വിളിക്കുന്നുണ്ട്. Madam use churidar please. Churidar എൻ്റെ അടുത്ത് അങ്ങനെ അധികം ഇല്ല. നമസ്തേ, how are you? Namaste Ramu, hello. Okay ചേച്ചി കുട്ടി വരണ്ട വിദ്യ. ഇരുപത്തിനാലിന് പെട്ടെന്ന് ഒരു എഴുപത്തൊമ്പത് ലൈക്ക് അടിക്കും ചില കുട്ടീസ്. ഒരു ഫാസ്റ്റ് മിറാക്കിൾ ലൈക്ക് അടിക്കും എല്ലാവരും കൂടെ, പെട്ടെന്നാവട്ടെ. അപ്പോ ഹിന്ദി നഹി, ഹിന്ദി നഹി മാലു നഹി ഭയ്യ. നൈറ്റ് ലൈവ് ഉണ്ടോ? പിന്നെ ഞാൻ പോയി ഇപ്പൊ തന്നെ വരും വിദ്യ. ഫോറം മാളിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാനും അവിടുന്ന് ഇങ്ങോട്ട് വരാനും മാത്രമേ ട്രാഫിക്കിൻ്റെതുണ്ടോ? ദിയക്കുട്ടി സുഖമല്ലേ? നമസ്കാരം. ഉണ്ണികൃഷ്ണൻ ചേട്ടാ നമസ്കാരം. നമ്മുടെ ഹൺഡ്രഡ് കെ ആയി മിനിയാന്ന് ഉണ്ണികൃഷ്ണൻ ചേട്ടാ.
Your age age തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞ്. ഹായ് ഹലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ രഞ്ജിത്തേട്ടാ ചോദിക്കുന്നുണ്ട് രാമു. ഹായ് welcome Ramu. Ramu ഒക്കെ സൂപ്പർ ചാറ്റ് పెట్టండి, చూస్తాను. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ലൈക്ക് ഡൺ, thank you. അക്ക വണക്കം വണക്കം. മുപ്പത്തൊന്ന് നേരെ പോട്ടെ എഴുപത്തൊമ്പതിലോട്ട് ചില കുട്ടീസ്. ഒരു ഫാസ്റ്റ് ആരാതവിടെ വാരി വിതറുന്നുണ്ട്. അതുപോലെ കൂടെ സൂപ്പർ ചാറ്റ് വാരി വിതറു നോക്കട്ടെ. നൈസ് നെക്ലസ്. ഇത് നെക്ലസ് അല്ല മോനെ, ചെയിൻ ആണ്, നെക്ലസ് ഒന്നല്ല ഇത്. Yes okay. Monday മുതൽ ഉച്ചയ്ക്ക് ലൈവ് ഞാനില്ല. എവിടെ പോകുന്നു വിദ്യക്കുട്ടി? You do you Telugu? Okay, Telugu తెలుసండి శ్రీను గారు. మీరు ఒక సూపర్ చాట్ పెట్టండి చూస్తాను. Hi hello okay, hi madam, yes welcome. Do you gone Telugu? Telugu తెలుసు. హిరు హాయ్, హిరు బాయ్ హాయ్ మా. Everybody welcome welcome. Thank you your supporting. Thank you so much. Please subscribe, please like me. Love you love you dear, love you so much. Heart വാരി വിതരണ പോലെ ഒരു സൂപ്പർ ചാറ്റ് വാരി വിതരൂ. ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ കഴിച്ചത് ലൈവ് ഇട്ടു ഉണ്ണികൃഷ്ണൻ ചേട്ടാ. ഞാൻ ഒന്ന് പുറത്തു പോവാ, ഫോറം മാൾ വരെ. കോളേജ് തുടങ്ങും. ആ അതാണ് നമുക്ക് മുഖ്യം വിദ്യക്കുട്ടി. Hi from YouTube channel. Okay Mappilai, അത് യാര് തമ്പി? രാജശേഖർ ഹായ് ഹലോ ചേച്ചി. ആ വിദ്യക്കുട്ടി കോളേജ് തുടങ്ങുന്നുണ്ടല്ലേ? കോളേജ് തുടങ്ങുമ്പോൾ നമുക്ക് ലൈവ് വരാൻ പറ്റില്ലല്ലോ. കോളേജല്ലേ വലുത് വിദ്യക്കുട്ടി, ലൈവ് അപ്പുറം, കോളേജ് താൻ മുഖ്യം. ഓക്കെ, എല്ലാവരെയും മിസ് ചെയ്യും. ആ സാരില്ല. Bye Hiru song album song album നോക്കുവോ? മനസ്സിലായില്ല. വിദ്യ കരയണ്ട കരയണ്ട. സത്യൻ ഹലോ, thank you രഞ്ജിത്തേട്ടാ, thank you so much. അയ്യോ പോയി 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 പോയി. ലൈക്ക് കൊടുക്കാനും പറ്റുന്നില്ല. പവറാക്കിയില്ലൊന്ന് രഞ്ജിത്തേട്ടൻ. You look nice. Okay രഞ്ജിത്തേട്ടാ done പറയുന്നുണ്ട് വിദ്യക്കുട്ടി. Welcome to live chat. മുപ്പത്തേഴിന് വേഗം പോട്ടെ ചെള്ളക്കുട്ടീസ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ലൈക്ക് ഒന്ന് പെട്ടെന്ന് അടിക്കൂ ചെള്ളക്കുട്ടീസ്. തൊണ്ണൂറ്റൊമ്പത് പെട്ടെന്ന് ഒറ്റടിക്ക്. മുപ്പത്തെട്ട് സൂപ്പർ. മുപ്പത്തൊമ്പത് ഡൺ ഡൺ പവർ ചെള്ളക്കുട്ടീസ്. നാൽപ്പത് പവർ പവർ പവർ. പോട്ടെ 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 പോട്ടെ. നാൽപ്പത്തിരണ്ട് പവർ ചെള്ളക്കുട്ടീസ്. അതാണ് നിങ്ങളുടെ ലൈവ്. പെട്ടെന്ന് പോട്ടെ, നമ്മുടെ ലൈവിൽ നിങ്ങളുടെ ഉഷാർ അതല്ലേ വേണ്ടേ. ഹായ് ഹലോ welcome. Comment പോകുന്നുണ്ട് കേട്ടോ. ചേട്ടത്തി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു ബ്രോ. നാപ്പത്തൊമ്പത് ഡൺ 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 ചെല്ലക്കുട്ടീസ് പവർ ചെല്ലക്കുട്ടീസ്. ഇതാണ് നിങ്ങൾ. പെട്ടെന്നാവട്ടെ.
വേഗം വേഗം അടിക്കൂ, പെട്ടെന്നാവട്ടെ. നാപ്പത്തെട്ടിന്ന് നേരെ പോട്ടെ എഴുപത്തി ഒന്നാമത്തെ ലൈക്കിലോട്ട്. ഇന്നലെ എപ്പോൾ ലൈവ് കഴിഞ്ഞു ചേച്ചി? ഇന്നലെ എനിക്ക് തോന്നുന്നു പത്തേകാലിനൊക്കെ നിർത്തി തോന്നുടാ, പത്തേകാലൊക്കെ ആയി തോന്നുന്നു, ഓർമ്മയില്ലടാ കറക്റ്റായിട്ട്. സുകുമാർ ഹലോ. കുറച്ച് കമന്റ് സ്കിപ്പ് ആവണ്ട കേട്ടോ. ആക്ട് ആൽബം ആക്ട് ചെയ്യാമോ? ആൽബമോ? അതൊക്കെ എൻ്റെ Diya's Mirror Diyas Nair sixty ഫോറിലെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ചോദിക്കും ബ്രോ. താങ്കൾ എന്താണ് ചെയ്യുന്നത്, താങ്കളുടെ വർക്ക് ഇതുവരെ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ പറയൂ കേട്ടോ. ഓക്കെ, എല്ലാവർക്കും welcome welcome welcome. Thank you dear, thank you so much your supporting. Welcome, love you dear. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് പോട്ടെ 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 അമ്പത് പോട്ടെ. വിദ്യക്കുട്ടി ഓക്കെ ചേച്ചി, ഓക്കെ വിദ്യ ഹായ് ചേച്ചി, സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ഐശ്വര്യ അനിൽ ഹായ് മാ. അടുത്ത നെക്സ്റ്റ് സൂപ്പർ ചാറ്റ് ആര് പോടെ പോറീங்க? പെട്ടെന്ന് ഒരു സൂപ്പർ ചാറ്റ് അടുത്തത് ആരാ ഇടാൻ പോകുന്നത്? വേഗം ആവട്ടെ. നാൽപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് പോട്ടെ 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 പോട്ടെ. ഒന്ന് പവറാക്കി പെട്ടെന്ന് ലൈക്ക് അടിക്കൂ ചില കുട്ടീസ്. മുടി അടിപൊളി. ആ പോ ഓ സനോജ അനോജാണോ? അനോജ ഓക്കെ. പെട്ടെന്ന് ആവട്ടെ ചില കുട്ടീസ്. ഒറ്റ അടിക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് ലൈക്ക് അടിക്കൂ പെട്ടെന്ന് ചില കുട്ടീസ്. അതാണ് നിങ്ങളുടെ പവർ. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് power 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 power. Welcome to live chat. Thank you dear, love you so much your supporting. Thank you your supporting. Thank you. Please subscribe, please like me. Love you so much. ഈ സമയമായതുകൊണ്ട് ആരും ലൈവിൽ വരില്ല എന്ന് തോന്നുന്നു. അതേ വിദ്യക്കുട്ടി, ഞാൻ ചുമ്മാ ഒന്നും ഇട്ടൊന്നുമല്ല. Bhupathi hello, hi Diya, sorry like പോட മറ മുടിയാത്. ഓ പരവായില്ല ഭൂപതി, പോட വേണ്ട വെച്ചുക്കോങ്ക. Sivakumar okay, Sivakumar. Unnikrishnan bro hi, love you Diya, love you too brother. Hindi may Baat ഹരോ മാലൂം നഹി ഹെ ഭയ്യാ. പെട്ടെന്ന് ഒരു അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് ഒറ്റയടിക്ക് ഒരു എൺപത്തൊമ്പത് ലൈക്ക് അങ്ങോട്ട് പെട്ടെന്ന് വാരി വിതറി ചില കുട്ടീസ്. പെട്ടെന്ന് എൺപത്തൊമ്പതാമത്തെ ലൈക്ക് വാരി വിതറൂ. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഓക്കെ ഡൺ ബൈ വരണം. ഓക്കെ ഉണ്ണികൃഷ്ണൻ ചേട്ടാ. മിനിഞ്ഞാന്ന് അയ്യോ എവിടെ പോയി? മിനിഞ്ഞാന്ന് ഇന്നലെ ലൈവ് വരാൻ പറ്റിയില്ല, കുറച്ച് ബിസി ആയി പോയി. ആണോ ഐശ്വര്യ? കുഴപ്പമില്ലടാ. Ajay hello welcome. Unnikrishnan bro hi welcome. ഉച്ചയ്ക്ക് എപ്പോൾ വന്നാലും ലൈവ് വരണം കേട്ടോ. ഉച്ചയ്ക്ക് വന്നാ വരാം, നോക്കട്ടെ. ഉണ്ണികൃഷ്ണൻ ബ്രോ ഹലോ ഓക്കെ. കുറച്ച് കമന്റ് സ്കിപ്പ് ആവണ്ടേ. Welcome dear, welcome welcome. Thank you your supporting. Thank you so much. Please subscribe, please like me. പെട്ടെന്ന് ലൈക്ക് അടിക്കും എല്ലാവരും. പെട്ടെന്ന് ആവട്ടെ ചില കുട്ടീസ്, വേഗം ആവട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ, വേഗം വേഗം. ഓക്കെ ചേച്ചി വരുന്നുണ്ട് വിദ്യക്കുട്ടി. ഓക്കെ, എനിക്കാണെങ്കിൽ വയ്യ വിദ്യ. ടു ലൈക്ക്, രണ്ട് ലൈക്ക് ഡണ്ണാ. ഓക്കെ വേഗം ഒരു രണ്ട് ലൈക്ക് രണ്ട് സൂപ്പർ ചാറ്റ് വാരി വിതറൂ സബ്ബക്ക. നൂറ് കെ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ട്? എങ്ങനെ നൂറ് കെ നമ്മൾ ചെയ്തിട്ടില്ലടാ, ചെയ്യാട്ടോ. ലൈക്ക് അടിച്ച്. ഓക്കെ, ഈ വേഷം ചേരില്ല ആണ്, കുഴപ്പമില്ല, ഞാൻ സഹിച്ച്.
Welcome to live chat. Thank you dear, love you so much, love you. പെട്ടെന്നൊരു നൂറ് ലൈക്ക് അടിക്കൂ ചില കുട്ടീസ്. നൂറ്റി പന്ത്രണ്ട് പേരുണ്ട്, അതിലൊരു നൂറ് പേരൊന്ന് ലൈക്ക് അടിക്കൂ. നടുവേദന ആണോ? മൊത്തത്തിൽ വേദനിക്കണോ വിദ്യക്കുട്ടി? Stomach pain. Ajay നാൽപ്പത്തെട്ടാമത് like, thank you. Today is my girl friend birthday, can you wish me ma'am? എൻ്റെ മോനെ പേരെന്താണ്? Neenu. Many more happy returns of the day Neenu. Hello hi Ajay, ഈ വേഷം കൊള്ളാം. ഓ, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വേഷമാണ്. അതിന് ഞാൻ ഇപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ ടീഷർട്ട് പെട്ടെന്ന് ഇട്ടിട്ട് പിന്നെ ഇന്ന് എനിക്ക് തോന്നി നമ്മൾ ചില ആൾക്കാർ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ചില വിധ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഇട്ടത്. എത്ര ഭാഷ അറിയാം? മലയാളം, തമിഴ്, തെലുങ്കു. കുഴപ്പമില്ല ചേച്ചിക്കുട്ടി, മാറിക്കോളും. ഓ, ഇനി ഒരാഴ്ച ഞാൻ കാത്തു നിൽക്കണ്ടേ വിദ്യ അത് മാറാൻ. നൂറ്റിമൂന്ന് പേരും കൂടെ വാരി വിതറു ചില കുട്ടീസ് ലൈക്ക്. ഒരു മിനിറ്റ് രേണുമാ, ബുക്ക് ചെയ്താ? ബുക്ക് ചെയ്തോന്ന് വെച്ചതാണ് രേണുമടുത്ത്. എത്ര മിനിറ്റ്? എത്ര മിനിറ്റ്? മിണ്ടൂല അവള്. Welcome dear, welcome. Cab ഇപ്പൊ വരും, ഫൈവ് മിനിറ്റ്സ് താ. പെട്ടെന്ന് ഒരു എൺപത്തൊമ്പത് മറ്റു തൊണ്ണൂറ്റൊമ്പത് ലൈക്ക് അടിക്കും ചില കുട്ടീസ്. നിങ്ങളെ കൊണ്ട് പറ്റും ചില കുട്ടീസ്. തൊണ്ണൂറ്റൊമ്പത് ലൈക്ക് അടിക്കാം, വേഗം ലൈക്ക് അടിക്കൂ, ഒറ്റയടിക്ക്. കുറെ കമന്റ് സ്കിപ്പ് ആയിട്ടുണ്ട് ചില കുട്ടീസ്. എങ്ങനെ പഠിച്ചു തമിഴ് തെലുങ്കു? ഞാനിപ്പോ ചെന്നൈയിലാണ്, അതുകൊണ്ട് തമിഴ് അറിയാം. ഉലുവ വെള്ളം കുടുക്കി വയറ് വേദന കുറയും. അത് എനിക്ക് പിടിക്കൂല അതൊന്നും. ചേച്ചി നിങ്ങൾക്ക് മന്ത്ലി എത്ര കാശ് വരുന്നു? ബ്രോ ഒരു പത്തായിരം സൂപ്പർ ചാറ്റ് ഇടുന്നിട്ട് ഞാൻ ഇപ്പൊ പറയാം എത്ര മന്ത്ലി വരുന്നു എന്നുള്ളത്. അറുപത്തെട്ട് അറുപത്തൊമ്പത് പവർ പവർ ചില കുട്ടി. Super super super, love you dear, love you so much. ഇതാണ് നമ്മുടെ ലൈവിന്റെ പവർ. പെട്ടെന്ന് ലൈക്ക് വാരൂ. ബ്യൂട്ടി ക്വീൻ ഓക്കെ. അത്ര വലിയ ബ്യൂട്ടി ഒന്നുമില്ല, വെറുതെ തള്ളല്ലേ. சென்னையா நீங்க? நான் இப்ப சென்னையில் இருக்கேன். I am Kerala. Welcome dear, welcome to live chat. Thank you so much your supporting, thank you. വിനോട്ടൻ ചേച്ചിക്കുട്ടി. ഏ എത്ര മിനിറ്റ്? സിക്സ് മിനിറ്റ്സ് தான் ക്യാബ് വരാൻ. പെട്ടെന്ന് ലൈക്ക് അടിക്കൂ, വേഗം ആവട്ടെ. വിദ്യക്കുട്ടി പോയോ? കമന്റ് സ്റ്റോപ്പ് ആയോ? വെൽ ഏ ഓക്കെ ചില കുട്ടീസ് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് ആൻഡ് സബ് എഴുപത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നൂറ്, ഒറ്റയടിക്ക് നൂറ്. One two three start. നൂറ്റി മുപ്പത്തഞ്ച് പേര് വന്നിട്ട് പവറായിട്ട് ലൈക്ക് അടിക്കും ചില കുട്ടീസ്. പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് വാരി ഇതിൽ കമന്റ് സ്റ്റോപ്പ് ആയി ചില കുട്ടീസ്. ഉം പെട്ടെന്നാവട്ടെ. എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തിരണ്ട്. Love you dear, love you so much, thank you your supporting. വേഗം പോട്ടെ. ഇംഗ്ലീഷ് അറിയുമോ? ഇംഗ്ലീഷ് അറിയില്ല. ദിയക്കുട്ടി ഹായ്. സുനിലേട്ടാ, നമ്മുടെ ഹൺഡ്രഡ് കെ കംപ്ലീറ്റ് ചെയ്തു മിനിങ്ങാന്നിട്ടോ. നിങ്ങൾ ആരും വന്നില്ല. Where are you from? I am from Kerala. സത്യം പറഞ്ഞ ഇന്നലെ ഇട്ട വേഷം നിങ്ങൾ സുന്ദരിയായിരുന്നു. ഇന്നലെ ഇട്ട വേഷം ഏതായിരുന്നു? ആണല്ലേ, ഓക്കെ. ബ്യൂട്ടി ക്വീൻ ചന്ദനം എന്തിയേ? ഒരു കുത്തങ്ങോട്ട് വെച്ചുതരും. വയറുവേദനയെന്ന് പറയുമ്പോ അവള് പറയണ ചന്ദനം എവിടെയെന്ന്. Hi, hello, welcome. Done, okay. അയ്യരാക്കുമോന്നോ? അയ്യോ, ഞാൻ അയ്യരാക്കാൻ നടന്നില്ല. അത് നിങ്ങൾ ഏതെങ്കിലും ഷൂട്ടിൽ പോയി പറഞ്ഞാൽ മതി. അവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അയ്യർ വേഷം തന്നു എന്ന് വരും. എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്. ചില കുട്ടീസ് പെട്ടെന്ന് അവിടെ ചില കുട്ടീസ് ക്യാബ് ഇപ്പൊ വരും. Five minutes only. അതുപോലെ നിങ്ങളുടെ തലമുടിയും എന്ത് ഭംഗി. എന്നാ വേഗം ശിവ ഒരു സൂപ്പർ ചാറ്റ് ഇട്ട് നോക്കട്ടെ. തെലുങ്ക് എങ്ങനെ പഠിച്ചു? നിവേദ ഒരു സൂപ്പർ ചാറ്റ് ഇടും. ഇപ്പൊ ഞാൻ പറയാം. ഒരു ബിഗ് സൂപ്പർ ചാറ്റ് ഇട്ട് ഒരു റെഡോ എന്താ പറയാ ഒരു യെല്ലോ. ചേച്ചി ഹായ് സുജിത, welcome. ഞാൻ ഇപ്പൊ കട്ട് ചെയ്യും. എഴുപത്തൊന്ന് പേരുണ്ട്. ഒന്ന് വേഗം ഒരു എഴുപത്തൊന്ന് പേര് ലൈക്ക് അടിക്കും ചില കുട്ടീസ്. നിങ്ങളുടെ പവർ ഒന്ന് വേഗം വാരി വിതറി. എൺപത് സൂപ്പർ. എൺപത്തിരണ്ട് done done done. Love you dear, love you so much, love you, love you dear. എൺപത്തിരണ്ട്, എൺപത്തിനാല്, പവർ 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 പവർ. പെട്ടെന്ന് പെട്ടെന്ന്, അതാണ് നിങ്ങളുടെ പവർ. വേഗം. മിനി ചേച്ചി പോകുന്നു, ഞാൻ കണ്ടതേ ഇല്ലല്ലോ. ചേച്ചിയുടെ മെസ്സേജ് ഓടിപ്പോയോ? എൺപത്തെട്ട്, എൺപത്തൊമ്പത്. ഓക്കെ, മറന്നുപോയി. ഓക്കെ വിദ്യ ചേച്ചിക്കുട്ടി welcome. ഞാൻ ഇപ്പൊ തന്നെ കട്ട് ചെയ്യും ചേച്ചിക്കുട്ടി, വെറുതെ വന്നാണ്. ഹായ് ചേ ദിയ കുട്ടി വിളിക്കുന്നത്. ഹായ് ചേച്ചിക്കുട്ടി, ഹായ് ദിയ. മദ്യ വണക്കം, മദ്യ വണക്കം ബ്രോ. ഉണ്ണികൃഷ്ണൻ ബ്രോ ഹായ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പോയ ഉണ്ണികൃഷ്ണൻ ചേട്ടാ? മിനി ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. വിദ്യ മിനി ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഉണ്ണികൃഷ്ണൻ ബ്രോ, എന്താ എന്തൊക്കെയാ സിസ്റ്റർ വിശേഷം? കുഴപ്പമില്ലാതെ പോണു ബ്രോ. വിദ്യക്കുട്ടി ഹായ്. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പോയോ? ചേച്ചി വന്നിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ ചേട്ടാ. വിദ്യക്കുട്ടി പനി കുറവുണ്ടോ ചോദിക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഇന്ന് നേരത്തെ വന്നോ? ഇപ്പൊ കട്ട് ചെയ്യടാ. ഒരു ഫൈവ് മിനിറ്റ്സ് ലൈവ് വന്നാണ്. എത്ര മിനിറ്റ് ആയി? പതിനേഴ് മിനിറ്റ്. ഇപ്പൊ പതിനെട്ട് ഇരുപതിന് ഞാൻ കട്ട് ചെയ്യും തോന്നുന്നു കേട്ടോ. Unnikrishnan like eighty five, thank you bro. ചേച്ചിക്കുട്ടി സുജിത hi പറയുന്നുണ്ട്. മിനി ചേച്ചി എൻ്റെ അന്നമ്മ സ്കൂളിൽ പോയോ ചോദിക്കുന്നുണ്ട് വിദ്യ. സുജിത മിനി ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ ബ്രോ എന്തോ ഒരു ക്ഷീണം? ഒന്നുമില്ല. വിദ്യ ഉണ്ട്, കുറവുണ്ട് മിനി ചേച്ചി പറയുന്നുണ്ട്. ഫുഡ് ആ ചില കുട്ടി സ്കാബ് വന്നു. ഒരു മിനിറ്റ്, കമന്റ് ആരെയും വായിക്കുന്നില്ല. എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്. യേശു ഓക്കെ ഉണ്ട് ചില കുട്ടി. വേഗം വേഗം ലൈക്ക് അടിക്ക് ചില കുട്ടീസ്, പെട്ടെന്നാവട്ടെ, ടൈം ഓവർ. വേഗം വേഗം ചില കുട്ടി, പെട്ടെന്നാവട്ടെ ചില കുട്ടീസ്, ഒന്ന് വേഗം ലൈക്ക് അടിക്കൂ. അയ്യോ പോയി. വേഗം ലൈക്ക് അടിക്കൂ, വേഗം വേഗം.
എന്തെങ്കിലും മറന്നാ ഞാൻ? എൺപത്തൊമ്പത് തൊണ്ണൂറ് നൂറ് ഒറ്റയടിക്ക് ഒരു പതിനഞ്ചിലേക്ക് ഒരുമിച്ച് അടിക്കും ചില കുട്ടീസ്. പെട്ടെന്ന് ക്യാബ് വന്നു. വേഗം അടിക്കൂ, വേഗം അടിക്കൂ. തൊണ്ണൂറ് പത്ത് നൂറ്. രേണുമാ ഇതിലിത്തിരി വെള്ളം എടുത്ത് നിക്ക് നിക്ക്, തുറക്കരുത് കേട്ടാ, തുറക്കരുത് തുറക്കരുത്. നിങ്ങളൊന്ന് കഴുകിയിട്ട് ഇതിൽ വെള്ളം.
വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു.
എത്ര മിനിറ്റ്? വണ്ടി വന്നു, വണ്ടി വന്നു, വേഗം അടിക്കും ചില കുട്ടീസ്, ഞാൻ പോട്ടെ. വണ്ടി വന്നു, വണ്ടി വന്നു, വേഗം അടിക്കും, വേഗം അടിക്കും. ആരുടെയും കമന്റ് നോക്കണേ. സോറി ചേച്ചി കുട്ടി, കമന്റ് ആരുടെയും നോക്കിയില്ലയോ? സോറി സോറി, വണ്ടി വന്നേ. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ കാണാം. Bye bye, see you guys. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് പേരുണ്ട്. പെട്ടെന്നൊരു പവർ ആയിട്ട് പത്ത് ലൈക്ക് അടിക്കും ചില കുട്ടീസ്. പത്ത് ലൈക്ക് വേഗം അടിക്കും, പത്ത് ലൈക്ക്, പത്ത് ലൈക്ക്. ഞങ്ങൾ വണ്ടിക്കാരൻ വണ്ടിക്കാരൻ്റെ പാട്ടിൽ പോകും, എന്നെ കൊണ്ടുപോകില്ല അയാള്. വേഗം ആവട്ടെ, ക്യാബുകാരൻ എന്നെ വിട്ടിട്ട് പോയാലോ. വേഗം ലൈക്ക് അടിക്കും. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് എഴുപത് പേരുണ്ട്. വേഗം ലൈക്ക് അടിക്കും, വേഗം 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 വേഗം. ഇതാ പോണു ഞാൻ, പോവാണ് പോവാണ് ചില കുട്ടീസ്, പോവാണ്. എനിക്കിന്ന് മറ്റേ ബാഗൊന്നും തൂക്കാൻ വയ്യ, വെള്ളം എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് തൊണ്ണൂറ്റഞ്ച് നൂറ്റി നാൽപ്പത്തേഴ് പേരുണ്ട്. ഒരൊറ്റയടിക്ക് പത്ത് ലൈക്ക് അടിക്കും ചില കുട്ടീസ്, പത്ത് like. Love you, love you, welcome, please subscribe, please like. ആരുടെയും കമന്റ് നോക്കില്ല, ഇവിടെ കമന്റ് സ്റ്റെക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ചേച്ചി ഒന്നും വിചാരിക്കണ്ട, കമന്റ് സ്റ്റെക്കാണേ. ഓ അയ്യാ, വണ്ടിക്കാരൻ വിളിക്കുന്നു ചില കുട്ടീസ്. വേഗം ഒരു പത്ത് ലൈക്ക് അടിക്കും ചില കുട്ടി. അമ്മ തായ എങ്ങോട്ടാ?
ஹலோ,
ഇതാ വന്നു പറ,
ஆ சொல்லுங்க. ஆ வந்துட்டீங்களா?
വണ്ടി വന്നു. കോപ്പത്തി ഉള്ളു കഴുകിയില്ലേ? ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് നൂറ്, വേഗം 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 വന്നാ വേഗം അടിക്കും ചില കുട്ടി. സിദ്ധാ വരാം, ഒരു മിനിറ്റ് കേട്ടോ, അപ്പ വരാം, അപ്പ വരാം, അപ്പ ശരിയാക്കി തരാം എല്ലാവരെയും.
போமா. ஆ
കട്ട് ചെയ്തില്ല, ലൈവ് കട്ട് ചെയ്തില്ല. നമുക്ക്
வா வா.
നൂറായാ? ആ ഓക്കെ, ഞാൻ കട്ട് ചെയ്യണം കേട്ടോ. അതാ വന്നു വന്നു. അയ്യോ, എന്തോ വിചാരിച്ചു, മറന്നുപോയല്ലോ. അയ്യോ, എന്തോ വിചാരിച്ചിട്ടാണ് ഡോർ തുറന്നത്, മറന്നല്ലോ. ഓക്കെ ചെല്ലക്കുട്ടീസ്, bye bye guys, bye bye. ഞാൻ പിന്നെ വരാം. ഓക്കെ.
ഇതാണ്ടാ കൊടുക്കേണ്ടത്.
പ്രത്യേകിച്ച് എന്താണ് തന്നത്തെ പോലില്ലേ?
ആന്റെ പറഞ്ഞിട്ട് കൊടുക്കാവോ
ഓക്കെ ചെല്ലക്കുട്ടീസ്, bye bye guys, love you. പിന്നെ കാണാം. ബൈ ബൈ എല്ലാവർക്കും. ബൈ. ചേച്ചി ഉണ്ടോ? Bye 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 bye. അയാൾ ഓടി പോകും ഇപ്പോൾ അവിടുന്ന്.